ഉണ്ടോ? അങ്ങനെ ഉപയോഗിക്കാറുണ്ടോ ഈ സർവേശ്വര പൂജയില്? ഉണ്ടല്ലേ? ഗ്ലാസ്സിലെങ്കിലും വെള്ളം വെക്കും. എന്താ? ഗംഗേജ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി സന്നിധിം കുരു എന്ന് പറഞ്ഞ് തുളസിയിലയൊക്കെ ഇട്ട് നമ്മൾ ഇത്തരം കർമ്മങ്ങളൊക്കെ ഇത് ചെയ്യും. സത്യത്തിൽ ഇതൊരു താന്ത്രിക കർമ്മമല്ല, ഇത് അർച്ചന സമ്പ്രദായത്തിൽപ്പെടുന്ന, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത് തീർത്ഥമുണ്ടാക്കുക എന്ന് പറയും. ആ തീർത്ഥമുണ്ടാക്കി ദേഹത്തൊക്കെ പ്രോക്ഷിച്ചു തളിക്കുന്നു. ഇങ്ങനൊരു തീർത്ഥമുണ്ടാക്കുന്നതിന്റെ ഉദ്ദേശം, അത് തളിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? എന്തിനു വേണ്ടിയാണ് അത് ചെയ്യുന്നത്? എന്തെങ്കിലും ഒരു കാര്യം പറയണോ അതിന്?
ശുദ്ധ ശുദ്ധമാക്കുക.
ശുദ്ധിക്ക് വേണ്ടിയാണ് ആണല്ലോ, ശുദ്ധിക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇനി ശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ഈ യജ്ഞത്തിന്റെ പേര് ഭാഗവത സപ്താഹ യജ്ഞം. ഇപ്പൊ ഈ യജ്ഞവേദിയിലെ പ്രാമാണിക ഗ്രന്ഥം, ഇവിടുത്തെ പ്രമാണം ഏത് ഗ്രന്ഥമായിരിക്കണം?
ഭാഗവതം.
ഭാഗവതമായിരിക്കണം. ഇവിടെ തന്ത്രശാസ്ത്രത്തിനും കുഴിക്കാട്ട് പച്ചയ്ക്കും ഒന്നും ഇവിടെ റോളില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇവിടുത്തെ ആധികാരികമായ ഗ്രന്ഥം ഭാഗവതമാണ്. ഭാഗവതത്തിൽ എന്ത് പറഞ്ഞു അതിനെ സ്വീകരിക്കുകയാണ് ഇതിന്റെ മര്യാദ. അതുകൊണ്ട് ഭാഗവതം നാളെ ആറാം ദിവസം ഏകാദശ സ്കന്ധത്തിൽ ഇരുപത്തി ഒന്ന് ചോദ്യങ്ങൾ ഭഗവത് ഭക്തനായ ഉദ്ധവര് ഭഗവാനോട് ചോദിക്കുന്നു. ആ ചോദ്യങ്ങളൊക്കെ നമ്മുടെ ചോദ്യമാണ്. ഭഗവാൻ അതിന് ഉത്തരം നൽകുന്നു. ഒന്ന് കേൾക്കണേ. ഭഗവാൻ ഉത്തരം നൽകുമ്പോൾ ഇരുപത്തൊന്ന് ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരം നൽകുന്നതിൽ പതിനാലാമത്തെ ചോദ്യം, ഇതൊന്ന് ശ്രദ്ധിക്കണം. പതിനാലാമത്തെ ചോദ്യം ഉദ്ധവർ ചോദിച്ചു, ഭഗവാനെ ഈ ശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ അതിന് ഭഗവാൻ പറഞ്ഞ മറുപടി ഈ മലയാളം ഭാഗവതത്തിലെ വരി ഞാനെന്ന് പറയാം. സമത്വം ശുദ്ധി, യുദ്ധമല്ലാത്തത് അശുദ്ധിയും എന്നാണ് ഭാഗവതം പറയുന്നത്. സമത്വമാണ് ശുദ്ധി. ഭാഗവതത്തിന്റെ പ്രമാണമാണ് പറഞ്ഞത്, ശ്രദ്ധിച്ച് കേൾക്കണം. സമത്വമാണ് ശുദ്ധി. സമത്വം എന്താ? സമഭാവന. ഇപ്പൊ ഇവിടെ ഇരുന്ന് അർച്ചനയ്ക്ക് ചെയ് അർച്ചനയ്ക്ക് ഇരിക്കുന്നവരെല്ലാം ഇത് കഴിയുന്നത് വരെയെങ്കിലും നമ്മൾ ഒന്നാണ് എന്ന് കാണാൻ കഴിയുന്ന മാനസികാവസ്ഥയാണ് ശുദ്ധി. ഭാഗവതത്തിന്റെ പ്രമാണമനുസരിച്ച് സമത്വം ശുദ്ധി, യുദ്ധമല്ലാത്തത് അശുദ്ധിയും. രണ്ടെന്ന് കാണുമ്പോഴാണ് അശുദ്ധി, ഒന്നെന്ന് കണ്ടാൽ അശുദ്ധിയില്ല. ഇതാ ഭാഗവതം പറയുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കിണ്ടിയും വെള്ളമൊന്നും വേണ്ട, ഇവിടെ ഇത് കഴിയുന്നത് വരെ ഒന്നെന്നൊരു ഭാവം നമുക്കുണ്ടാകണം. ഒരു പക്ഷേ ഇവിടുത്തെ പതിമൂന്ന് വർഷത്തെ യജ്ഞത്തിൽ നിന്ന് വ്യത്യസ്തമായി ആള് കുറവാണെങ്കിൽ സർവേശ്വര പൂജയിൽ ഒരു പ്രത്യേകത കൂടി ഞാൻ പറഞ്ഞ ഒരു വിഷയത്തെ സ്വീകരിച്ചതിന് ഞാൻ പ്രത്യേകം കൺഗ്രാറ്റ്സ് കൂടി നൽകുകയാണ്. എന്താ, ഒരു ഭാര്യാഭർത്താക്കന്മാർ ഒരുമിച്ചിരുന്ന്, നേരത്തെ ഇവിടെ നടന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, പതിനാലാമത്തെ വർഷമാണ്. അപ്പൊ അതിന്റെ കാര്യം, അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവർ സിംഗിളായി അർച്ചന ചെയ്യുന്നവർക്ക് അതിനകത്ത് ഇനിയും തിരിച്ച് അവിടെ ചെല്ലുന്ന ഉടനെ അപ്പോഴേ ഞാൻ ചേട്ടനോട് പറഞ്ഞാന്നും പറഞ്ഞ് ഇനിയും ഗുസ്തിക്കുള്ള കാര്യമൊന്നും ഉണ്ടാകുകയും ചെയ്യരുത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുക. അതൊന്നും വേണമെന്നില്ല. ഇത് ഇതൊരു തുടക്കമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കണ്ടിട്ട് സമയമുള്ളവർ എല്ലാവർക്കും ഒക്കെ ഇപ്പൊ അതിന് സമയം ലഭിക്കുമോ? ഇല്ല. സമയം ലഭിക്കുന്നവര് അതിലേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കി കൊടുക്കുക കൂടി ചെയ്യാന്നുള്ളതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? സിറ്റികളിലൊക്കെ ചെന്നാൽ അറുപത് പേരിരിക്കുന്നതിൽ ഒരു മുപ്പത് ജോഡികൾ കാണും. അവിടെ ആരും അതൊന്നും ശ്രദ്ധിക്കുകയില്ല. അവർക്ക് സമയമുള്ളവർ വന്നു, സമയമില്ലാത്ത എന്നുള്ളതേ ഉള്ളല്ലോ സിറ്റിയിൽ. അപ്പൊ അത് അങ്ങനെയൊക്കെ ആകാൻ കഴിയട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് ഈ എന്താ ഒന്നും ചിന്തിക്കുകയും ചെയ്യരുത്. നെഗറ്റീവായും പോസിറ്റീവായും ഒന്നും ഇതുമായി ബന്ധപ്പെട്ട് ചിന്ത ഉണ്ടാകാതിരിക്കട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി നമുക്ക് ദീപം തെളിക്കുകയാണ്. അപ്പൊ തിരുമേനി ഇവിടുന്ന് ദീപം തെളിച്ചു തരും. ആ സമയത്ത് ആ വായ്ക്കുരവയും കുരവ നാമജപവും ഒക്കെ ഉണ്ടാകണം. കുരവ തന്നെ കു എന്ന് പറഞ്ഞാൽ ഭൂമി എന്നർത്ഥം, രവം എന്ന് പറഞ്ഞാൽ ശബ്ദം, കുരവ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ശബ്ദം എന്ന വാക്കിനർത്ഥം. എന്താ ഭൂമിയുടെ ശബ്ദം? ഈ പ്രപഞ്ചം ഉണ്ടായപ്പോൾ, ഭൂമി ഉണ്ടായപ്പോൾ ഒരു സൗണ്ട്, ഒരു ശബ്ദത്തോടു കൂടിയാണ് ഉണ്ടായത്. ആദ്യത്തെ ശബ്ദം എന്താ? ഓങ്കാരം. അതാണ് ഈ ശംഖിൽ നിന്ന് ഓങ്കാരം ഉണർത്താൻ അധികാരം ആർക്കാം? പുരുഷന്മാരെ ശംഖ് വിളിക്കാറുള്ളൂ. അപ്പൊ ഓങ്കാരധ്വനി ഉണർത്തുന്ന ശംഖ് വിളിക്കാൻ പുരുഷന്മാരുടെ അധികാരം പോലെ ഓങ്കാരം ഈ മംഗളധ്വാനം പുറപ്പെടുവിക്കാൻ അധികാരം തന്നതാണ് സ്ത്രീകൾക്ക് തന്നതാണ് കുരവ എന്ന് പറയുന്നത്. കുരവം, ഭൂമിയുടെ നാദം, ശബ്ദം എന്നർത്ഥത്തിൽ ഓങ്കാരമാണ്. അപ്പം ശംഖ് വിളിക്കുന്ന, ശംഖില്ലെങ്കിൽ അമ്മമാര് കുരവയിട്ടാൽ മതി. ഇത് രണ്ടും ഓങ്കാരമാണ്. അപ്പൊ കുരവ അതാണെന്ന് കൂടി ബോധ്യപ്പെട്ടുകൊണ്ടും ഈ സത്യത്തിൽ ഇവിടെ ഈ എന്താ നമ്മുടെ സഹസ്രനാമമൊക്കെ ജപിക്കുന്ന പോലെ നമ്മുടെ പുതിയ പെൺകുഞ്ഞുങ്ങളെ തിരുവാതിരയൊക്കെ പഠിപ്പിക്കുന്നത് പോലെ കൊരവയിടാൻ ഒരു കൊരവ കോഴ്സ് നടത്തുന്നത് നല്ലതാണ്. കാരണം കൊരവ അന്യം നിൽക്കുകയാണ്. പുതിയ കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ. അമ്മമ്മമാര് കൊരവയിട്ടാൽ അടുത്ത് നിന്ന് കൊച്ചുമക്കൾ പിച്ചുക, അമ്മമ്മ കൂവിയെന്നും പറഞ്ഞ് അവര് കംപ്ലൈന്റ് പറയാണ്. കാരണം അമ്മമ്മയ്ക്കും അറിഞ്ഞുകൂടാ ഈ കൊരവ എന്താന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ അത് പറഞ്ഞു കൊടുക്കണം. കുരവം അത് ഓങ്കാരമാണ് എന്ന് ബോധ്യപ്പെടുത്തി കുഞ്ഞുങ്ങളെയും കൂടെ ശീലിപ്പിക്കുന്നത് നല്ലതാണ്. ഇനി ദീപം തെളിക്കുകയാണ്.